കൂടുതൽ വൈകാതെ തന്നെ ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ഒരു ശക്തമായൊരു യുദ്ധം ആരംഭിക്കുമെന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക ഇറാഖിൽ നിന്നും അവരുടെ സൈനികരെ പിൻവലിക്കുന്നു. The U S the United States has started pulling back from high security areas in Iraq. ഇറാഖിലുള്ള American സൈനികരെ അമേരിക്ക പിൻവലിക്കാൻ തുടങ്ങി. ഇത് യുദ്ധത്തിന്റെ സൂചനയാണ്. ഇറാന്റെ ആക്രമണം അമേരിക്കൻ കേന്ദ്രങ്ങളിലേക്ക്, സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ഈ സംഭവം. The move comes as tensions between Israel and Iran continue to escalate. ഇറാനും അതുപോലെ തന്നെ ഇസ്രയേലും തമ്മിലുള്ള സംഘട്ടനങ്ങൾ മൂർച്ഛിക്കുന്ന അല്ലെങ്കിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള ഒരു നീക്കത്തിലേക്ക് അമേരിക്ക പോയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. അതേസമയം ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു മുൻകൂർ ആക്രമണത്തിനെ കുറിച്ചുള്ള സംസാരമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇറാന്റെ പരമോന്നത നേതാവിന്റെ സൈനിക ഉപദേഷ്ടാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, "We are preparing for the final battle with Israel." ഇസ്രയേലുമായി ഒരു അന്തിമ യുദ്ധത്തിനാണ് ഞങ്ങൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇതിനുശേഷം ഇനിയൊരു യുദ്ധത്തിന്റെ സാഹചര്യങ്ങൾ ഇല്ല എന്നാണ്. ഈ ഒരു പ്രസ്താവനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വരികളാണ്: "We are not in a ceasefire." ഞങ്ങളൊരു വെടിനിർത്തൽ കരാറിലല്ല ഉള്ളത്. പന്ത്രണ്ട് ദിവസം യുദ്ധം നീണ്ടുവന്നു, വെടി നിർത്തിയിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഒരു കരാറുകൾ തമ്മിലില്ല. അതുകൊണ്ട് ഞങ്ങൾ യുദ്ധത്തിൽ തന്നെയാണ് എന്നാണ്. ഇതിനർത്ഥം ഞങ്ങൾക്ക് ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാഹചര്യം എപ്പോഴുമുണ്ട്, യുദ്ധത്തിൽ തന്നെയാണ് ഞങ്ങളുള്ളത്, യുദ്ധം അവസാനിച്ചിട്ടില്ല, വെടിനിർത്തൽ കരാറിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. But in a war phase, ഞങ്ങളുള്ളത് ഒരു യുദ്ധമുഖത്ത് തന്നെയാണ്. Which can be interrupted at any time. ഏത് സമയത്തും ഇങ്ങനെ ഒരു യുദ്ധമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. And the next war will determine the end of the conflict. അടുത്ത യുദ്ധം അത് അവ യുദ്ധം അവസാനിപ്പിക്കുന്ന യുദ്ധമായിരിക്കും. ഈ പിന്നീട് യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയില്ല എന്നാണ്. എന്തായിരുന്നാലും ഇത് സൂചിപ്പിക്കുന്നത്, കഴിഞ്ഞ ദിവസം ഇറാന്റെ മിലിറ്ററി നേതാവ് പറഞ്ഞതുപോലെ തന്നെ ഒരു അവസാനത്തെ യുദ്ധത്തിന് വേണ്ടിയാണ് ഇറാൻ ഇപ്പോൾ കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗത്ത് തന്നെയാണ് ഒരു മുൻകൂർ ആക്രമണം. അതായത് ഇസ്രയേൽ ആക്രമിക്കാൻ ഒരുങ്ങുന്നു എന്ന ഘട്ടത്തിൽ ഇറാ ഇറാൻ ഇസ്രയേലിനെ അങ്ങോട്ട് കടന്ന് ആക്രമിക്കുക എന്ന പദ്ധതിയാണ് ഇപ്പോൾ ഇറാൻ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം യു എ ഇ പുറത്തുവിട്ട ഒരു ന്യൂസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇറാൻ ഇപ്പോൾ അവരുടെ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് പേർഷ്യൻ കടലിൽ ശക്തമായ നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. ഇറാന്റെ ഡ്രോണുകൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് യു എ ഇ പുറത്തുവിട്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും, ഷാർജ, ദുബൈ, ഇത് ദുബൈ യു എ ഇയുടെ ഭാഗമാണ്. ഈ ഇതിനോടടുത്ത പ്രദേശം വരെ ശക്തമായ രൂപത്തിലുള്ള നിരീക്ഷണങ്ങളാണ് ഈ ഇറാന്റെ ഡ്രോണുകൾ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്തായിരുന്നാലും ശക്തമായ ഒരു യുദ്ധത്തിനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അമേരിക്കയും അതുപോലെ ഇസ്രയേലും ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് ഇറാനും കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷത്തിലും ഒരു ശക്തമായ യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകളാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ യുദ്ധം ഇതുവരെ നടന്നതുപോലെ ആയിരിക്കുകയില്ല, നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമായിരിക്കും. ആ യുദ്ധത്തിൽ ആർക്കാണ് ഇനി അങ്ങോട്ടുള്ള നിലനിൽപ്പുണ്ടാവുക എന്നതാണ് ആ യുദ്ധത്തിന്റെ അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ മാക്സിമം പവർ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും, മാക്സിമം ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഈ യുദ്ധം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് അതൊരു വലിയ ശക്തമായ യുദ്ധമായിരിക്കും എന്ന് പറയാനുള്ള കാരണം. മാത്രമല്ല, ഇറാൻ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ താവളങ്ങൾ ആക്രമിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ മിഡിൽ ഈസ്റ്റ് എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയായിരിക്കും.